നമസ്കാരം, Malayalivartha Inside എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇതാ തുടങ്ങുന്നു, ഇതാ തുടങ്ങുന്നു, ഇന്ത്യ ഇതാ തിരിച്ചടിക്കുന്നു എന്നൊക്കെ തന്നെ വലിയ വായിൽ പറഞ്ഞിട്ട് സജ്ജമാകുന്നുണ്ട് എന്നല്ലാതെ ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കാൻ ഇനിയും വൈകുമെന്ന കാര്യമാണ് പുറത്തു വരുന്നത്. പക്ഷേ തിരിച്ചടി ഉണ്ടാകും എന്ന ഉറപ്പും ഉണ്ടാവുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും ചാടിക്കേറി അടിക്കാൻ ഇതൊന്നും തന്നെ പഞ്ചായത്ത് കളരിയോ അല്ലെങ്കിൽ നമ്മൾ പാകിസ്ഥാനെയോ പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ തീവ്രവാദികളെ പോലെ അല്ലല്ലോ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ കയറി അടിക്കാൻ. എല്ലാം കൃത്യമായി നിശ്ചയിച്ചതിനു ശേഷം വിജയം കാണുമെന്ന് കൃത്യമായ ഉറപ്പുണ്ടെങ്കിൽ ആ നിമിഷം നമ്മൾ കയറി അടിച്ചിരിക്കുമെന്ന ഉറപ്പ് ഇന്ത്യ നൽകിയിരിക്കുകയാണ് ഇവിടത്തെ ജനങ്ങൾക്ക്. എന്തുകൊണ്ട് യുദ്ധം തുടങ്ങുന്നില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് ആക്രമണം നടത്തുന്നില്ല, തിരിച്ചടി ഇന്ത്യ നൽകുന്നില്ല എന്ന ചോദ്യം സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായിരിക്കുന്നു. എന്തായാലും ആ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ശക്തമായി തന്നെ മുന അല്ലെങ്കിൽ ആ ഒരു യുദ്ധത്തിന്റെ മുനയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്ക് കൂടി കടക്കുകയാണെങ്കിൽ ഇസ്രയേലിന് ഹമാസ് ഒന്ന് മൂലയിൽ ഒതുങ്ങിയപ്പോൾ ഹൂതികൾ തലപൊക്കി തുടങ്ങിയെന്ന് വേണം പറയാൻ. ഹൂതികളുടെ ചരമ ദിനം ഉടനെ തന്നെ ആചരിക്കുമെന്ന് നെതന്യാഹു ഉറപ്പ് നൽകുകയാണ്. അതിന്റെ പിന്നോടിയായി ഹൂതികൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം അത്ര ചെറുതല്ല. ഗാസയിൽ ഹമാസിനെ സർവശക്തിയും ഉപയോഗിച്ച് ഒതുക്കിയപ്പോൾ ഇസ്രയേലിന് ഹൂതികളുടെ ഭീഷണി. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നെത്തിയ ഹൂതി മിസൈൽ വിമാനത്താവളത്തിൽ പതിച്ചത് ഇസ്രയേലിനെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യം ഒന്ന് പകച്ച ഇസ്രയേൽ കനത്ത തിരിച്ചടിക്ക് തന്നെയാണ് ഒരുങ്ങുന്നത്. ബെൻ റുയോൺ വിമാനത്താവളത്തിലാണ് മിസൈൽ പതിച്ചിരിക്കുന്നത്. യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ല എന്ന് ഏഴ് മടങ്ങ് ശക്തിയുള്ള തിരിച്ചടിയായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹൂതികളുടെ ആക്രമണത്തിനുള്ള മറുപടി ഒറ്റത്തവണ നൽകി അവസാനിപ്പിക്കുന്ന രീതിയിൽ ഉള്ളതാവില്ല, വലിയ പ്രത്യാഘാതമുണ്ടാകും. ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയും ഇത് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. എല്ലാ വിശദാംശങ്ങളും ഇപ്പോൾ പറയാൻ കഴിയില്ല. ഞങ്ങൾക്കൊപ്പം ചേർന്ന യു എസും അവർക്കെതിരെ നടപടിയെടുക്കുന്നുണ്ട്. തിരിച്ചടി ഒന്നിൽ നിൽക്കില്ല. എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നെതന്യാഹു പറഞ്ഞ വാക്കുകളാണ് ഇത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് യമനിൽ നിന്ന് ഹൂതി വിമതർ വിക്ഷേപിച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിലെ സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയിൽ പതിച്ചത്. ആക്രമണത്തിന് പിന്നാലെ സൈനിക നേതൃത്വവുമായി ഫോണിൽ ചർച്ച നടത്തിയ നെതന്യാഹുവും ഉന്നതതല യോഗവും വിളിച്ചിരുന്നു. ഇതിൽ പിന്നാലെയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ നെതന്യാഹു വീഡിയോ സന്ദേശം പങ്കുവച്ചത്. ഏഴിരട്ടി ശക്തിയിൽ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കട്സും നേരത്തെ പ്രതികരിച്ചിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് വിമാനത്താവളങ്ങളിൽ ആക്രമണം ഉണ്ടായത്.
ബെൻറിയോൺ വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനൽ എഴുപത്തിയഞ്ച് മീറ്റർ മാത്രം അകലെയാണ് മിസൈൽ പതിച്ചത്. മിസൈൽ പതിച്ച സ്ഥലത്ത് ഇരുപത്തിയഞ്ച് മീറ്ററോളം ആഴത്തിൽ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത കൂടിയുണ്ട്. അപ്പോൾ എത്രത്തോളം മാരകമായ മിസൈലാണ് ഹൂതികൾ പയറ്റിയത് എന്നാണ് ഇവിടെ ചോദ്യചിഹ്നമായി മാറുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൂതികളുടെ കയ്യിലുള്ള മിസൈൽ ശേഷി എത്രത്തോളം വലുതാണ് എന്ന് കൂടി കണ്ടറിയേണ്ടതുണ്ട്. അതുമല്ല, ഹൂതികളുടെ കയ്യിലെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന മിസൈലുകളാണ്, മിസൈലിന്റെ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് ഇപ്പോൾ ഇവർ പയറ്റിയത് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എന്തായാലും മിസൈലിനെ തകർക്കാൻ ഇസ്രായേൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ആരോ പ്രതിരോധ സംവിധാനവും അതുപോലെ തന്നെ ഈ മറ്റ് അയൺ ഡോം സംവിധാനവും ഒന്നും തന്നെ പ്രയോജനപ്പെട്ടില്ല. അതെല്ലാം തന്നെ പരാജയപ്പെട്ടു പോയി എന്ന് വേണം കരുതാൻ. ആരോ പ്രതിരോധ സംവിധാനവും യു എസ് നിർമ്മിത താഡ് സംവിധാനവും ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എട്ടു പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ബെൻ ഗുരിയോൺ. വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നാല് തലങ്ങളെ മറികടന്നാണ് മിസൈൽ വിമാനത്താവളത്തോട് തൊട്ടുകിടക്കുന്ന റോഡിനോട് ചേർന്നുള്ള തോപ്പിൽ പതിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് മീറ്റർ ആഴമുള്ള ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മിസൈലിനെ പ്രതിരോധിക്കാനുള്ള പല ശ്രമങ്ങളും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിമാനത്താവളത്തിന് അടുത്ത് വീണത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുന്നു. അതായത് അല്ലെങ്കിൽ ഒരുപക്ഷെ വിമാനത്താവളത്തിൽ തന്നെ ഇത് പതിക്കാനുള്ള സാധ്യതയാണ് ഉണ്ടായിരുന്നത്. താഡിനും അയൺഡോമിനും ആരോഗ്യവും ഒക്കെ തന്നെ ആരോഗ്യം ഒക്കെ തന്നെ പ്രതിരോധിച്ചതിന്റെ ഫലമായിട്ടാണ് വിമാനത്താവളത്തിന്റെ തൊട്ടരികിലായിട്ടെങ്കിലും വീഴാൻ സാധിച്ചത്. അതുകൊണ്ട് എട്ട് പേർക്ക് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ, അതും ഗുരുതരമല്ല. പക്ഷേ ഇരുപത്തിയഞ്ച് മീറ്ററോളം ആഴത്തിലുള്ള ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് വിമാനത്താവളത്തിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ഈ ഒരു കാഷ്വാലിറ്റി അത് വളരെ കൂടുതലായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ടെർമിനൽ നേരിട്ട് പതിക്കാതിരുന്നത് ആശ്വാസമായിട്ടുണ്ട്. പുറത്താണ് വീണത് എങ്കിലും യാത്രക്കാർ ആകെ ഭയചകിതരായിരുന്നു. ആക്രമണത്തിൽ എട്ടോളം പേർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ ദേശീയ അടിയന്തര സർവീസ് അറിയിച്ചിട്ടുണ്ട്. സൈന്യം ഗർത്തത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. തങ്ങളുടെ മിസൈലുകളുടെ ദീർഘദൂര ശേഷിയാണ് ആക്രമണം തെളിയിക്കുന്നത് എന്ന് ഹൂതി വിമതർ അവകാശപ്പെട്ടു. ഓൺലൈനിൽ പങ്കിട്ട വീഡിയോകളിൽ ഇസ്രായേലിന്റെ പ്രധാന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒരു പാസഞ്ചർ ടെർമിനലിൽ നിന്ന് പുക ഉയർന്നതും കാണാം. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം വളരെ മികച്ചതാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. എന്നാൽ ഇസ്രായേലികളെ അവർ ദുർബലരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതായി പുതിയ ആക്രമണം വരികയാണ്. ഒന്നുകൂടി ശക്തമായി തന്നെ ഈ പറയുന്ന പോലെ തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, അതായത് കോടികൾ മുടക്കി അമേരിക്കയിൽ നിന്നുള്ള ധാർ, അതുപോലെ തന്നെ ആരോ ആരോ സംവിധാനം, അതുപോലെ തന്നെ മുമ്പൊക്കെ തന്നെ ഉണ്ടായിരുന്നിട്ടുള്ള ഈ അയൺ ഡോം സംവിധാനം, ഇവയൊക്കെ തന്നെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് അതിര് ലംഘിച്ച് നാല് അതിരുകളും കടന്ന് ഇത്രയും വലിയ ശക്തമായ മിസൈലുകൾ ഹൂതികൾ ഹൂതികൾ എന്ന് പറഞ്ഞ ഞാനൂലുകളെ അടങ്ങിയിരിക്കൂ എന്നാണ് ആദ്യഘട്ടത്തിൽ നെതന്യാഹു ഹൂതികൾ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയപ്പോൾ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ജ്ഞാനികളുടെയും ഭയക്കേണ്ട കാലമാണ് എത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നു. യമനിൽ ആഴ്ചകളോളം നീണ്ടുനിന്ന യു എസ് വ്യോമാക്രമണങ്ങൾക്ക് ശേഷവും ഹൂതികൾക്ക് ഇരുപതിനായിരം കിലോമീറ്റർ അകലെ നിന്ന് മിസൈൽ തൊടുത്തുവിടാനും ഇസ്രായേലിനെ ആക്രമിക്കാനും കഴിയുമെന്ന് ഇതുവഴി ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലുള്ളിൽ ഇസ്രായേലിനെതിരെ ഹൂതികൾ നടത്തുന്ന നാലാമത്തെ മിസൈൽ ആക്രമണമാണ് ഇതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. യമനിൽ നിന്നുള്ള നിരവധി മിസൈലുകൾ ഇതിനോടകം തന്നെ തകർത്തതായും ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. താവളം ഒരു മണിക്കൂറോളം അടച്ചിട്ടു. അതേസമയം മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ, സ്പാനിഷ് വിമാന കമ്പനികൾ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സർവീസ് നിർത്തിവെച്ചിരുന്നുവെങ്കിലും ഒരു മണിക്കൂറിന് ശേഷം പുനരാരംഭിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കേറ്റവരെ മധ്യ ഇസ്രയേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഹൂതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ട് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവ് യഹിയ സാരി ടെലിഗ്രാമിലെ പ്രസ്താവനയിൽ പറയുന്നു. മിസൈൽ വിജയകരമായി ലക്ഷ്യസ്ഥാനത്ത് പതിച്ചു എന്ന് അവകാശപ്പെട്ട യാഹി സാരി സുരക്ഷിതമല്ലാത്ത ഇസ്രയേലി വിമാനത്താവളം ഒഴിവാക്കണമെന്ന് ആഗോള എയർലൈനുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ട ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഗാസയിൽ ഇസ്രയേലിന്റെ വംശഹത്യ കുറ്റകൃത്യത്തെ ചെറുക്കുന്നതിനുമായാണ് ആക്രമണം നടത്തിയത് എന്ന് പ്രസ്താവനയിൽ പറയുന്നു.